LDF നേതാക്കൾ തങ്ങളെ തന്നെ ഇടയ്ക്ക് വന്ന് കാണാറുണ്ട്, പക്ഷേ UDF നേതാക്കൾ ആരെയും ഞാൻ കണ്ടില്ല, കോൺഗ്രസ്സുകാരെ ആരെയും ഞാൻ കണ്ടില്ല എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. അതിനുശേഷം ആണ് കോൺഗ്രസ് PJ കുര്യനെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒക്കെ അങ്ങോട്ടേക്ക് പോകുന്നതും പോയി കാണുന്നതും ഒക്കെ തന്നെ. എന്നിട്ടും ഒരു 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 കോൺക്രീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു പിന്തുണ UDFലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതാണ്.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ് ഞാൻ. പല തെരഞ്ഞെടുപ്പിലും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും അവിടെ കയറി ഇറങ്ങുന്ന ആളൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്, കണ്ട് സഹായിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തെ പോയി കാണുന്നതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം ഒരു സമുദായത്തിൻ്റെ മുതിർന്ന ഒരു പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുന്ന ഒരു തെറ്റുമില്ല. അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ പറയുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കും.